നമസ്കാരം.
तीसरी चीज, शादी करेंगे तो सिंपल करेंगे। आजकल ये बड़े बड़े इतने बड़े बड़े पंडाल करोड़ों रुपए खर्च देते हैं जी, बड़ा दुख होता है। गलत तो नहीं कह रहा भाई साहब, करोड़ों रुपए खर्च देते हैं। तो आम आदमी पार्टी की युवा विंग से जो जुड़ेगा उसको सिंपल और साधारण शादी करनी पड़ेगी।
ജഗദീഷ് ശ്രീകുമാർ ഒരു സിനിമയിൽ പറയുന്ന പോലെ എൻ്റെ പൊന്നു മക്കളെ നിങ്ങൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശമില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് ഡൽഹിയിലെ മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന അരവിന്ദ് Kejriwal തൻ്റെ ജനങ്ങളോടായിട്ട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ വിവാഹമൊന്നും വലിയ ആഡംബരത്തിലൊന്നും നടത്തണ്ട, ആഡംബരമൊക്കെ ഒഴിവാക്കി നടത്തണം എന്നൊക്കെയാണ് ആ മുതൽ ഉപദേശിച്ചുകൊണ്ടിരുന്നത്. ഉപദേശിക്കാൻ പ്രത്യേകിച്ച് ചെലവിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. ഇനി കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണം നടന്നു. ഡൽഹിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലായിട്ടുള്ള ഷാൻഗ്രില റോസിലാണ് നടന്നത്. വലിയ ചിലവ് വരുന്നതാണ്. ആ ഹോട്ടലിന് തന്നെ 10 ലക്ഷം രൂപ അതിന് റെൻറ്റ് കൊടുക്കണം. അവിടെ നോൺ വെജ് ആണെങ്കിൽ 3500 മുതലാണ്, വെജാണെങ്കിൽ ഒരു പ്ലേറ്റിന് 3200 മുതലാണ്. അങ്ങനെയാണ് നടത്തിയിരിക്കുന്നത്. ഇനി അത് നടത്തുമ്പോഴുള്ള ഇദ്ദേഹത്തിൻ്റെ അഭ്യാസം കൂടെ ഒന്ന് കണ്ടു നോക്കാം. കൊള്ളാമല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഉപദേശിക്കാൻ വായി കിടക്കുന്ന നാക്ക് മാത്രം മതി, പക്ഷേ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക കൂടെ വേണം. മഫ്ലർമാൻ എന്നൊക്കെയാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. മഫ്ലറൊക്കെ കെട്ടിക്കൊണ്ട് നടക്കുന്നത്. ഈ സ്ലിപ്പറോ കാലിൽ ഇടത്തുള്ള വള്ളിച്ചെരുപ്പൊക്കെ ഇടത്തുള്ളായിരുന്നു. റെയിൽവേയുടെ പ്ലാറ്റ്ഫോമിൽ കിടന്നുറങ്ങി താൻ സാധാരണപ്പെട്ടവനാണെന്നൊക്കെ കാണിക്കുമായിരുന്നു. ഇതൊക്കെ വെറും പ്രഹസനം മാത്രമായിരുന്നു എന്ന് പിന്നെ ഡൽഹിക്കാർക്ക് തന്നെ മനസ്സിലായി. സ്വന്തം ഔദ്യോഗിക വസതി മോടി പിടിപ്പിക്കാൻ വേണ്ടി കോടികളാണ് ചെലവഴിച്ചത്. ഒടുവിൽ അത് കേസും കൂട്ടൊക്കെയായി. ഇപ്പോൾ എന്തായാലും ഭരണത്തിൽ നിന്ന് പോയി. അല്ലെങ്കിൽ ഈ ഉടായ്പുകാർക്കൊന്നും അധികകാലം നിൽക്കാൻ പറ്റില്ല. കുറച്ചു കാലമൊക്കെ ആളുകളെ പറ്റിക്കാൻ പറ്റും. പിന്നെ അവർ തിരിച്ചറിയുമ്പോൾ വലിച്ച് ചവറ്റുകൊട്ടയിൽ എറിയുകയും ചെയ്യും. അപ്പോൾ ഈ അരവിന്ദ് Kejriwal എന്നൊരു വ്യക്തി, അദ്ദേഹം ഒരു എന്താ പറയുക, മുന്നേ തന്നെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ വ്യക്തിയല്ല. അദ്ദേഹം സിവിൽ സർവീസിലൊക്കെ ആയിരുന്നു. പിന്നീട് ഇതിനകത്ത് വലിയ ചാൻസ് ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ അണ്ണാ ഹസാരെയുടെയൊക്കെ കൂടെ ചില പ്രക്ഷോഭത്തിനൊക്കെ കൂടെ നിന്നിട്ട് ആ സമരത്തിനെ കൂടി ഹൈജാക്ക് ചെയ്ത് അതിൻ്റെ കൂടെ അതിലും കൂടെ നിന്ന് മുതലെടുത്ത് പെട്ടെന്ന് ഡൽഹിയുടെ മുഖ്യമന്ത്രിയായ മനുഷ്യനാണ്. പിന്നെ കാട്ടിക്കൂട്ടലായിരുന്നു, മൊത്തത്തിൽ ഒരു കാട്ടിക്കൂട്ടലായിരുന്നു. ഈ മഫ്ലറൊക്കെ ഇട്ടുകൊണ്ട് ഈ മഫ്ലർമാൻ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡിൽ പോലും ഈ മഫ്ലർ രൂപത്തിൽ തന്നെ നിന്നിട്ടുണ്ട്. ആ വ്യക്തിയാണിപ്പോൾ സ്വന്തം മകളുടെ ഈ കല്യാണ റിസപ്ഷന് ഇപ്പോൾ ഈ പരിപാടി ഈ ഇത്തരം ആഡംബരങ്ങൾ കാണിച്ചത്. കുഴപ്പമൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ കാശുണ്ട്, അദ്ദേഹത്തിൻ്റെ മകളുടെയിലും കാശുണ്ട്, അതൊക്കെ വെച്ച് കാണിക്കാം. അതിലൊന്നും ആർക്കും ഒരു പരാതി ഉന്നയിക്കാനില്ല, പരാതിപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ ഈ നമ്മുടെ നാടൻ ശൈലിയിലൊരു ചൊല്ലുണ്ടല്ലോ, ഈ ഹൂക്കും ഉപദേശവും, അത് രണ്ടും കൂടെ ചെയ്യുമ്പോഴാണ് ഇവനൊക്കെ ഉടായിപ്പാണ് എന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവുന്നത്.